അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരാളാണ് ദിലു, ഇല്ലേ? അറിയാത്തവർക്ക് വേണ്ടി ഒന്നുകൂടി പറയാം, എൻ്റെ സിസ്റ്ററിൻ്റെ മോളാണ്. അപ്പോൾ ഓൾക്ക് ഞാനൊരു സ്റ്റോറി പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനങ്ങനെ തന്നെയാണ്, ജാസിക്കായാലും ദിലുവിനായാലും അലിമോന് പറഞ്ഞു കൊടുക്കേണ്ട പ്രായമായിട്ടില്ല, എന്താ പറയുക, ചെറിയ കുഞ്ഞല്ലേ. അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു, ഓന് കേൾക്കൂല. എന്നാലും മാഷാ അല്ലാ ഓനെപ്പോഴും ഉമ്മ അങ്ങനെ ലായില ചൊല്ലിക്കൊടുത്തിട്ടും അഫി ഫുൾ ടൈം തൊട്ടിലാട്ടുമ്പോൾ അത് ചൊല്ലുന്നതുകൊണ്ട് തന്നെ മോന് നന്നായിട്ട് ലാ ഇലാ എന്നുള്ള അത് എന്താ പറയുക, അത് ചൊല്ലും. അപ്പോൾ എപ്പോഴും അവൻ്റെ വായിൽ മറ്റ് കുഞ്ഞുങ്ങളിൽ നിന്ന് അപേക്ഷിച്ച് അവനെപ്പോഴും ചൊല്ലുക അതാട്ടോ. കാർട്ടൂണൊക്കെ കണ്ടോട്ടെ, പക്ഷെ ലാ ഇലാ ഇല്ലല്ലാ പറഞ്ഞിട്ട് നല്ല പോലെ ചൊല്ലും മാഷാ അല്ലാ. പക്ഷെ അലിമോൻ അവിടെ നിൽക്കട്ടെ, ജാസി ദിലു ഒരു ഞാൻ കളിപ്പിച്ച് വലുതാക്കിയ മക്കളല്ലേ. അപ്പോൾ പഠിത്ത് ദിലു ഇവിടെ നിൽക്കാൻ വന്നപ്പോൾ ഞാൻ അങ്ങനെ എന്നോട് തെച്ചി എന്തെങ്കിലും പറയാന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ അധികം പറഞ്ഞു കൊടുക്കുക ഇങ്ങനത്തെ സ്റ്റോറീസാണ് എന്ന് വെച്ച് ഞാൻ ഫുൾ ടൈം അപ്പം വിചാരിക്കും ഇവളാര്യം, അങ്ങനെയല്ല കേട്ടോ, ഞാൻ സത്യം പറഞ്ഞത്. അപ്പോൾ ഞാൻ ജാസി ഇപ്പോഴും കേൾക്കും ഞാൻ പറയുന്ന ഓരോ വാക്കും. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ദിലുവിനോട് ഞാൻ പറഞ്ഞു, ദിലു നമ്മൾ അപ്പോൾ ദിലു പറഞ്ഞത് എന്താ അറിയോ, തെച്ചിൻ്റെ ചെറുപ്പകാലത്തെ കളികൾ പറഞ്ഞേരി, തെച്ചിൻ്റെ സ്കൂൾ ലൈഫ് പറഞ്ഞേരി, ഭയങ്കര ഇഷ്ടമാണ് അതിനെ അങ്ങനെ കേൾക്കാൻ. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ സ്കൂൾ ലൈഫൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞുതരാം, അത് ഒരു ഒത്തിരി പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എൻ്റെ ഫ്രണ്ട്സിനെ കുറിച്ചിട്ടൊക്കെ. പക്ഷേ ഇത് ഞാൻ പറഞ്ഞു കൊടുത്തത് എന്താണെന്നറിയോ, ഞാൻ അവളോട് പറഞ്ഞു നമ്മളൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ തന്നെ വൈകിട്ടാണ് ആ ഒരു വ്യക്തി പറഞ്ഞപ്പോൾ ഞാൻ കേൾക്കാനിടയായത്. അപ്പം ഞാനത് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതെന്നുള്ളൂ കേട്ടോ. അതായത് നമുക്കൊരാൾ നമ്മളെ നിരന്തരം സ്നേഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ഉണ്ടെന്ന് കരുതാം. ഞാൻ നല്ല അർത്ഥത്തിലാട്ടോ പറഞ്ഞത്. അപ്പം നമ്മളൊന്നും ആഗ്രഹിക്കൂല ആ വ്യക്തിനെ കാണണമെന്ന്, ഇല്ലേ? നമ്മളറിയാണ്ട് നമ്മളങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്ത് പ്രൊട്ടക്റ്റ് ചെയ്ത് നമ്മളെ ലൈഫിൽ നമ്മളെ പോസിറ്റീവും നെഗറ്റീവും ഒക്കെ സഹിച്ച് നമ്മോട് ഒപ്പം നിൽക്കുന്നൊരു വ്യക്തി ഉണ്ടാകുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ആ വ്യക്തിനെ കാണണമെന്ന് ആഗ്രഹിക്കും, കാണാത്ത വ്യക്തിയാണെങ്കിൽ കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഞാൻ ദിലുവിനോട് പറഞ്ഞു, അപ്പോൾ ഞാൻ ആഗ്രഹിക്കും. അപ്പോൾ ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരു വീഡിയോയിൽ എനിക്ക് ദിലീപേട്ടനെ കാണണമെന്ന്, ഒന്നിനല്ല ജസ്റ്റ് ഒന്ന് കാണണം, സെൽഫി എടുക്കണം. നിങ്ങളെല്ലാവരും കുറച്ചാളെങ്കിലും കേട്ടിട്ടുണ്ടാവും ഇല്ലേ? അതുപോലെ ഏതൊരു വ്യക്തിക്കും ഒരാഗ്രഹം ഉണ്ടാവും ഇന്ന ആളുകളെ കാണണമെന്ന് കണ്ടെങ്കിൽ.
അപ്പം ഞാൻ പറയാൻ വന്നത് വേറെ ഒന്നല്ല, നമ്മളെ എല്ലാവരും ഉപ്പയായ ആദം നബി അലൈഹിസ്സലാം ഹവ്വാ ബീവി അറിയാത്തവരില്ല. ഒരു നിസാര തെറ്റിൻ്റെ പേരിൽ പടച്ച റബ്ബ് ഓർക്ക് ശിക്ഷ കൊടുത്തു ഇല്ലേ? അപ്പോൾ അത് അള്ളാഹു പുറത്തു കൊടുത്തിട്ടില്ല. എന്നാൽ നമ്മൾ, ഞാനടക്കം ഉള്ള എത്രയോ മനുഷ്യരുണ്ട്, റബ്ബ് പറഞ്ഞ പോലാണോ നമ്മൾ ജീവിക്കുന്നത്? എത്ര പേര് ബിസ്മി ചൊല്ലാണ്ട് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്? ഞാനടക്കം. ഞാനങ്ങനെ വലിയതായിട്ട് പറയല്ല, എത്രയോ മിസ്സായിട്ടുണ്ടാവും. ഞാൻ അങ്ങനെ ഉറപ്പിച്ച് പറയാൻ ഞാൻ ആളല്ല. ദിലുവിനോട് ഞാൻ പറഞ്ഞു, നീ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? അപ്പോൾ ദിലും പറഞ്ഞു, ഇല്ല തെച്ചി, ഞാനും മിസ്സാക്കിയിരിക്കുന്നു. അങ്ങനെ വേണം, നമ്മൾ കളവ് പറയരുത്, ഉള്ളത് ഉള്ളത് പോലെ പറയണം. അപ്പോൾ ഞാൻ എന്നെ തന്നെ പറയാം. അപ്പോൾ നമ്മൾ ബിസ്മി ചൊല്ലാണ്ട് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഇനിയൊക്കെ പോട്ടെ, പഠിച്ച റബ്ബ് പറഞ്ഞ പ്രകാരമാണോ നമ്മൾ ഞാനടക്കം ജീവിക്കുന്നത്? അല്ലല്ലോ. ജീവിക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ ആരും കുറ്റപ്പെടുത്തല്ല. നമ്മൾ മനുഷ്യരായി പിറന്നവർ കാര്യം ഞാൻ പറഞ്ഞത്. അള്ളാഹു എത്ര നീതിമാനാണ്, എന്നിട്ട് നമ്മളെ അള്ളാഹ് കഷ്ടപ്പെടുത്തിയോ എന്തിൻ്റെ പേരിലെങ്കിലും? അങ്ങനെയല്ല കേട്ടോ ഞാൻ പറഞ്ഞ, പ്രയാസം എല്ലാം ഉണ്ടാവും, പഠിച്ചവൻ്റെ പരീക്ഷണമാണ്. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ആദം നബി അലൈഹി ഇസ്ലാമും ഹവ്വാ ബീവിയും ചെയ്ത ആ ഒരു തെറ്റിന് റബ്ബ് പുറത്തു കൊടുത്തില്ല. എന്നാൽ റബ്ബ് നമ്മൾ നിരന്തരം തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മളെ വീണ്ടും വീണ്ടും പറയാൻ ഊർജം തീരുക ചെയ്യുന്നത്. അപ്പോൾ അള്ളാഹു നമ്മളോട് എത്ര ക്ഷമ കാണിക്കുന്നു, എത്ര നീതി പുലർത്തുന്നു, എത്ര നീതിമാനാണ് പഠിച്ച റബ്ബ് അല്ലേ? അപ്പം ഇങ്ങനെയുള്ള ഒരാളെ നമ്മൾ ചെയ്ത തെറ്റ് ഒന്നും ഓർക്കാണ്ട് വീണ്ടും തെറ്റിലേക്ക് തന്നെ നയിക്കുന്നുണ്ട്. എന്നിട്ട് പോലും റബ്ബ് നമ്മളോട് പുറത്തു തരുന്നു. എന്നിട്ടോ നമ്മളൊന്ന് തൗബ ചെയ്യുമ്പോൾ പഠിച്ച റബ്ബ് അത് പുറത്ത് തരുന്നുണ്ട് ഇല്ലേ? മാതാവിനോടെന്ന പോലെ അള്ളാഹുവിനോട് നമ്മൾ അത്രയും പ്രാർത്ഥിച്ച പഠിച്ച റബ്ബ് കേൾക്കും. എൻ്റെ കാര്യത്തിൽ ഞാൻ പറയുന്നു, എനിക്ക് നല്ല വിശ്വാസമുണ്ട്. എൻ്റെ റബ്ബിൻ്റെ അടുത്തൊന്ന് ഒരു ഇത്തിരി കണ്ണുനീർ പൊഴിച്ച് റബ്ബിൻ്റെ അടുത്തൊന്ന് പറഞ്ഞാൽ കിട്ടാത്തതായിട്ടൊന്നുമില്ല. എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ റബ്ബ് എൻ്റെ കൂടെ ഏത് നിമിഷമുണ്ട്. അപ്പോൾ ഞാൻ ദിലുവിനോട് പറഞ്ഞു, ഇങ്ങനെയുള്ള പഠിച്ചോനെ ഒന്ന് കാണണമെന്ന് ഈയും ഞാനും ആഗ്രഹിച്ചോ? ഇല്ലല്ലോ. അപ്പോൾ ദിലു പറഞ്ഞു, ഇല്ല തെച്ചിയായി, ശരിയാണ്, ഒരിക്കലെങ്കിലും ഒന്ന് ആഗ്രഹിച്ചോ റബ്ബേ ഒന്ന് കണ്ടേ, ഒന്ന് സ്വപ്നത്തിൽ വന്ന് ഒന്ന് കണ്ടെങ്കിൽ ഇല്ല. എന്തായാലും ആ ഒരു സ്റ്റോറി ഞാൻ അവളോട് പറഞ്ഞു. അത് നിങ്ങൾ എങ്ങനെ ഉൾക്കൊള്ളാന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ലൈഫിൽ എന്ത് സംഭവിക്കുന്നുണ്ടോ അതാണ് എൻ്റെ കണ്ടൻറ്റ്. ഞാൻ മക്കൾക്ക് അങ്ങനെ പറഞ്ഞു കൊടുത്തു. പിന്നെ എനിക്കറിയുന്ന സ്റ്റോറീസ് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. വെറുതെ അതും ഇതും പറയുന്നതിലും നന്നല്ലോ എന്ന് വെച്ച് ഞാൻ തീരെ എൻ്റെ സ്കൂൾ ലൈഫോ കുട്ടിക്കാലത്തോ ഒക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതും വേണം നമുക്ക്. ഇപ്പോഴത്തെ ജനറേഷനാണ്, എല്ലാം അറിയണമല്ലോ.
ഞാനും അഫിയൊന്നും വലുതായ പോലെയല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. കാലങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത് എങ്ങോട്ടൊക്കെയോ ആണ്, പല തരത്തിലുള്ള ലെവലിലാണ്. മക്കൾ ഇന്ന് കണ്ട പോലെ ആവില്ല നാളെ. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ എല്ലാ മക്കളെ തൊട്ടിട്ടും. അപ്പോൾ മക്കളിൽ ഈ ഒരു വിശ്വാസം നിലനിർത്തി നമ്മൾ കൊടുക്കണം ഇടയ്ക്കെങ്കിലും. കാരണം അള്ളാഹ് ഉണ്ട്, റസൂലുണ്ട്, ആ ഒരു ഇത് നമ്മളെപ്പോഴും ഉണർത്തി കൊടുക്കണം. അപ്പോൾ ഞാൻ ദിലുവിനോ പറഞ്ഞപ്പോൾ ദിലു ഭയങ്കര ഉൾക്കൊണ്ടിട്ടോ. അപ്പോൾ ദിലു പറഞ്ഞു സത്യമാണ് ചേച്ചി. അപ്പോൾ ഞാൻ ഇനി മുതൽ ആ ഒരു ബോധം വേണം നമുക്ക്. എന്ന് വെച്ച് നമ്മൾ തെറ്റ് ചെയ്യുകയാണെങ്കിലും റബ്ബിനെ ഓർക്കണം, വേറെ ഒന്നും വേണ്ട. നമ്മളൊരാളല്ല ജീവിക്കേണ്ടത്, പടപ്പിനല്ല, പഠിച്ചോനാണ് നമ്മൾ പേടിക്കേണ്ടത്. അപ്പം ഞാൻ ആ ഒരു സ്റ്റോറി പറഞ്ഞു കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പിന്നെ നിങ്ങൾ കുറേ ആൾക്കാർ വിചാരിക്കുന്നുണ്ടോ ഓ ഇതൊക്കെ ഇപ്പോൾ വലിയ കണ്ടൻ്റ് ആണോന്ന്. അങ്ങനെ വിചാരിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ തെറ്റല്ല, എൻ്റെ കണ്ടൻറ്റ് ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാൻ എന്താ പറയുക, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. നല്ല ജലദോഷം, എന്താണെന്നറിയില്ല, ഇന്നലെ ഉണ്ട് നല്ല ജലദോഷം. അപ്പം എന്താ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.